ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനേകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമ. നമ്മൾ ഉദ്ധവഗീതയാണ് ഇന്ന് ഇതിലത്തെ ഒരു ഭാഗം വായിക്കുകയാണ്. അപ്പം അതിൽ ഭഗവാൻ പറയുന്നു, സന്തോ അനപേക്ഷ മച്ചിത്താഹ പ്രശാന്താഹ സമദർശിതഃ നിർമ്മമാ നിരഹങ്കാര നിർദ്വന്ദ്വ നിഷ്പരിഗ്രഹാഹ. ഇതിൽ സജ്ജനങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാത്തവരും എന്നിൽ മനസ്സർപ്പിച്ചവരും ശാന്തമനസ്കരും എല്ലാവരെയും ഒരുപോലെ കാണുന്നവരെയും മമതയില്ലാത്തവരും അഹങ്കാരരഹിതരും ദ്വന്ദ്വഭാവം വെടിഞ്ഞവരും എല്ലാം ഉപേക്ഷിക്കുന്നവരുമായിരിക്കും. അപ്പം ദ്വന്ദ്വഭാവം എല്ലാം ഉപേക്ഷിക്കുക, എല്ലാം ദ്വന്ദ് ഇതിൽ ഒറ്റ ഭാഗം മാത്രം നമുക്ക് ഇന്ന് ഫോക്കസ് ചെയ്യാം. ദ്വന്ദ്വഭാവം ഉപേക്ഷിക്കുക. എന്താണത്? രണ്ട് ഉണ്ട് എന്നുള്ള ആ സങ്കല്പം ഉപേക്ഷിക്കുക, ആ വിശ്വാസം ഉപേക്ഷിക്കുക. കാരണം രണ്ടില്ല യഥാർത്ഥത്തിൽ, ഇവിടെ ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ. നമ്മൾ എല്ലാ ശാസ്ത്ര ചർച്ചകളും ബേസ് ചെയ്തിരിക്കണം ഒറ്റ പോയിന്റിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ഡിസ്കോഴ്സസിൽ. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാൻ തന്നെയാണ് ഈ കാണുന്ന പ്രപഞ്ചമായിരിക്കുന്ന സർവം ഭഗവാൻ തന്നെയാണ്, ഈശനാൽ നിറയ്ക്കപ്പെട്ടതാണെന്നുള്ളത്. അപ്പം ആ ഒരു സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ദ്വന്ദ്വഭാവം വെടിയുക എന്നുള്ള ആ ഒരു പോയിന്റ് എടുത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരേ ഒരു വസ്തു മാത്രമേ ഉള്ളൂ എന്ന സത്യം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, മനസ്സിനെ എല്ലാ തരത്തിലും ഉള്ള ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ സാധ്യമാവും എന്നുള്ളതാണ്. അപ്പം അതിൽ ഭഗവാൻ ഗീതയിൽ പറയുന്ന ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് എന്നുള്ള ആ ഭാഗം എടുത്തു കഴിഞ്ഞാൽ, ഉദ്ധരേത് ആത്മനാത്മാനം, നമ്മൾക്ക് മാത്രമേ നമ്മുടെ മനസ്സിനെ ഉയർത്തി സ്വരൂപം സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ തന്നെ വേണം നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ. അപ്പൊ ഇപ്പൊ ഇതിൽ ഉദ്ധര ഉദ്ധവഗീതയിൽ ഉദ്ധവനോട് പറഞ്ഞു കൊടുക്കുന്ന ആ ഭാഗം ദ്വന്ദ്വഭാവം വെടിയുക എന്നുള്ളത്, ദ്വന്ദ്വഭാവം വെടിയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലത്തിലുള്ള അഭ്യസിക്കേണ്ട ഒരു പരിശീലനം ചെയ്യേണ്ട ഒരു ഭാഗമാണ്. അപ്പം ഉദാഹരണത്തിന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സ്, നമ്മുടെ എല്ലാ മനസ്സ് എത്ര പ്രാവശ്യം നമ്മളെ തന്നെ ഭയപ്പെടുത്തുന്ന ചിന്തകളുമായിട്ട് വരാറുണ്ട് അല്ലേ? Don't scare yourself. നമ്മുടെ മനസ്സിൽ തന്നെ കൊണ്ട് തന്നെ നമ്മളെ ഭയപ്പെടുത്താതിരിക്കണം. അപ്പൊ അതിനെന്ത് വേണം? ഈ ദ്വന്ദ്വം രണ്ടുണ്ട് എന്നുള്ള ഒരു ഒരു വിശ്വാസത്തിലാണ് മനസ്സിങ്ങനെ, മനസ്സെന്ന് പറഞ്ഞാൽ തോട്ട് ജനറേറ്റിംഗ് മെഷീൻ പോലെയുള്ള ഒരു എനർജി അല്ലേ, മായ. അപ്പോൾ അത് ഇങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ സ്വയം ഭയപ്പെടുത്തുന്ന ചിന്തകൾ കൊണ്ട് രാത്രി ഉറങ്ങാൻ പറ്റാണ്ടാവുക മനുഷ്യന്മാർക്ക്. A D H D, anxiety medication, എല്ലാ തരത്തിലും മനുഷ്യന് സമാധാനം നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. അപ്പം അതാണ് നമ്മുടെ മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെന്ത് വേണം? മനസ്സിനെ നമ്മൾ സ്വയം പഠിപ്പിക്കണം അത് എന്താണ് സത്യം എന്നുള്ളത്. ഇവിടെ ഒരേ ഒരു വസ്തു മാത്രമേ ഉള്ളൂ, ഇവിടെ ഭയപ്പെടാനൊന്നുമില്ല. ഇവിടെ ആ സത്യം, ബോധസത്യം, നമ്മളാകുന്ന ആ രൂപമില്ലാത്ത നിത്യസാക്ഷിയായിട്ടുള്ള ആ സത്യം ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇവിടെ ഭയപ്പെടാനായിട്ടൊന്നുമില്ല. എല്ലാം ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴാണ് മനസ്സ് ശാന്തിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ദ്വന്ദ്വഭാവം വെടിക എന്ന് ഭഗവാൻ പറയുന്നത് ഈ മനസ്സിനെ ശാന്തിയുള്ള ചിന്തകളിലേക്ക് നയിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന ചിന്തകൾ വരുമ്പോൾ അപ്പൊ നമുക്ക് ഒരു ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ തന്നെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക, എവറിത്തിങ് is okay, ഒന്നും ഭയപ്പെടാനില്ല. ഒരു കുഞ്ഞിനെ ഒരമ്മ എങ്ങനെയാണോ സമാധാനത്തിലുള്ള വാക്ക് വാക്കുകൾ പറഞ്ഞ് ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടീനെ എങ്ങനെയാ അമ്മ വിളിച്ചടുത്ത് വിളിച്ച് മടിയിലിരുത്തി ശാന്തമായിട്ട് സംസാരിച്ച് കണ്ണുകളിൽ നോക്കി ശാന്തമായിട്ട് സംസാരിക്കുകയാണ്, മോനെ ഒന്നും പേടിക്കാനില്ല, ഇവെല്ലാം everything is going to be okay, ഒന്നും ഭയപ്പെടാനില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് കുഞ്ഞിനെ നമ്മൾ ശാന്തിയിലേക്ക് കൊണ്ടുവരുന്നത് പോലെ നമ്മൾ മനസ്സിനെ ശാന്തിയിലേക്ക് കൊണ്ടുവരണം. അതിനെന്ത് വേണം? അതിന് നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ വേണം. അതിലൊന്നാണ് ഈശാവാസ്യമിതം സർവം. അപ്പൊ നമുക്കിങ്ങനെ ഇത് എഫർമേഷൻസ് എന്ന് പറയും. എഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ തുടർച്ചയായി ഒരേ കാര്യം പറഞ്ഞ് പഠിപ്പിച്ച് അതിനെ ശാന്തിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഒരു മെത്തേഡാണത്. ഇവിടെ വെസ്റ്റേൺ സ്പിരിച്വൽ പാത്തുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്ന് ആണ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് എഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ മനസ്സിനെ നമ്മൾ സ്വയം പറഞ്ഞ് പഠിപ്പിച്ച് ശാന്തിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതി. അപ്പോൾ അതിനെ ബേസ് ചെയ്യാൻ എന്തെങ്കിലും ഒന്നൊരു കാര്യം വേണം. നമുക്ക് നമ്മുടെ ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കി എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഉപനിഷത്തുക്കളെ അടിസ്ഥാനമാക്കി എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി എടുക്കുകയാണെങ്കിൽ, നമുക്ക് ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്ത് എന്ന് പറയുന്ന ആ ഒരൊറ്റ പോയിന്റ് നമുക്ക് അടിസ്ഥാനമായിട്ട് എടുക്കാം. അതെടുത്തിട്ട് നമുക്ക് മനസ്സിനെ ഈ ഭയപ്പെടുത്തുന്ന ചിന്തകൾ വരുമ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ശാന്തിയിലേക്ക് കൊണ്ടുവരാം. അതേപോലെ തന്നെ മനസ്സിന് ശാന്തി കിട്ടുന്ന എന്താണോ ഇഷ്ടപ്പെട്ട ഒരു ഒരു ചിത്രമാവാം, ഒരു ഇഷ്ടപ്പെട്ട ഒരാളാവാം, ഇഷ്ടപ്പെട്ട ഒരു ഗുരുവാവാം, ഗുരുവിൻ്റെ വചനങ്ങളാവാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ശാസ്ത്രമാവാം, ഭഗവത്ഗീത പോലെ ഭഗവാൻ പറയുന്ന വാക്കുകൾ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് നമ്മുടെ മനസ്സ് നമുക്ക് നമ്മുടെ പേഴ്സിലുണ്ടായിരിക്കണം. എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കറൻസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഓരോ ചെറിയ ചെറിയ ട്രിക്സാണ്. അപ്പോൾ അത് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ എന്ത് പ്രോബ്ലം വരുമ്പോഴും നമ്മൾ അത് ആ കറൻസി യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ മനസ്സിനെ ശാന്തിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു മെത്തേഡ്. അപ്പോൾ സ്വയം ഭയപ്പെടുത്താതിരിക്കുക. അപ്പോൾ സ്വയം ഭയപ്പെടുത്താതിരുന്നിട്ട് നമുക്ക് ശാന്തിയിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് ശാന്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്, അത് തന്നെ ഭഗവ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു ഉപദേശം പറ തരുന്നതാണ് ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. അത് നമ്മൾക്ക് മാത്രമേ നമ്മുടെ മനസ്സിനെ ഉയർത്താൻ പറ്റൂ. അത് അത് അതിനെ താഴ്ത്തിക്കളയരുത്. താഴ്ത്തിക്കളയ എങ്ങനെയാണ് ശരിക്കും? ദ്വന്ദ്വഭാവം രണ്ടുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ നമ്മൾ മനസ്സിനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് അതിനെ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ആത്മാവിനെ നമ്മൾ നമ്മൾ സ്വയം മനസ്സിനെ താഴ്ത്തിക്കളയുന്നത്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതെല്ലാവർക്കും സാധിക്കട്ടെ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.